വിൻ്റേഴ്സൊക്കെ എത്രയൊക്കെ ആഘോഷമാക്കുന്ന ഒരു കൺട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യു എ തന്നെയാണ് കേട്ടോ. ഇവിടെ വിൻ്റേഴ്സ് ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഔട്ടിങ്ങും ക്യാമ്പിങ്ങും ഒക്കെയാണ്. ഇന്ന് ഞങ്ങൾ പോയിട്ടുള്ളത് അല്ലയിലുള്ള സക്കർ ലേക്കിലാണ് കേട്ടോ. ഇതൊരു മാൻമെയ്ഡ് ലേക്കാണ്. അധികം ആരും അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ നല്ല രസമുള്ള നല്ല പ്രൈവറ്റ് പോലത്തെ ഒരു ഏരിയയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അധികം ആൾക്കാരാരുമില്ല കേട്ടോ. ഒരു പക്ഷേ AlAin ആയതുകൊണ്ടായിരിക്കും. ദുബായിലുള്ള ഏരിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. പക്ഷേ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു ഏരിയയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരെയാണ് നിങ്ങൾക്ക് കാണുന്നത്. വളരെ ഞങ്ങൾ രണ്ട് മലയാളീസാണ് അവിടെ ഉണ്ടായിരുന്നത്. ബാക്കി കുറേ ഉണ്ടായിരുന്നതൊക്കെ അറബ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സ്പെഷ്യൽ ലൊക്കേഷൻ ആയതുകൊണ്ട് നാട്ടിലത്തെ നെയ്യ് തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇത്താത്ത ഉണ്ടാക്കിയ നെയ്യായിരുന്നു. ഇത്താത്ത ഉണ്ടാക്കുന്ന നെയ്യ് അടിച്ചു മാറ്റി കൊണ്ടുവരുന്ന ആൾ ഞാനാട്ടോ. ഇത്താത്ത പാവം നാട്ടിലത്തെ നെയ്യൊക്കെ ഉണ്ടാക്കി വെക്കും, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇത്താത്ത നാട്ടിലുള്ള നെയ്യ് വാങ്ങി കഴിക്കേണ്ട അവസ്ഥയാണ്. എന്താണെങ്കിലും ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പഴം വാട്ടിയതും സ്ക്രാമ്പിൾഡ് എഗ്ഗും സുലൈമാനിയാണ് കേട്ടോ. അങ്ങനെ പഴമൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വാട്ടി ഇങ്ങനെ ഇരിക്കുന്നു. പാട്ടൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണം കേട്ടോ. നല്ല രസമുള്ളൊരു കാലാവസ്ഥയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ലതായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. നല്ല രസമുള്ള ഏരിയ ആയിരുന്നു. അങ്ങനെ പഴമൊക്കെ വാട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് സ്ക്രാമ്പിൾഡ് എഗ്ഗ് കേട്ടോ. സ്ക്രാമ്പിൾഡ് എഗ്ഗിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുട്ടൊക്കെ പൊട്ടിച്ച് വയ്ക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഉപ്പിടണ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഞാൻ ആരാന്നല്ലേ, സോൾട്ട് ബേ ആണെന്നാണ് എൻ്റെ വിചാരം എന്നാണ് എൻ്റെ ഒരു ഇത്. എന്താണെങ്കിലും സോൾട്ട് ഇട്ടൊക്കെ അങ്ങോട്ട് ഫുള്ള് പറന്നു കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നല്ല രസമുള്ളൊരു കാലാവസ്ഥ. അങ്ങനെ ഫുള്ളായിട്ട് നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഔട്ടിങ്ങും ഈറ്റിങ്ങും ഒക്കെ ആയിട്ട് ഞങ്ങളവിടെ നിന്ന് പിരിഞ്ഞപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ക്രാമ്പിൾഡ് എഗ്ഗുമായി ഇനി അടുത്തത് സുലൈമാനി. ദുബായിൽ ക്യാമ്പ് ചെയ്യാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്ത ഫാമിലീസ് കുറേ പേരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഉറക്കെ പാട്ട് വെക്കാനൊന്നും പറ്റില്ല, കാരണം അവർക്കെല്ലാവർക്കും ഡിസ്റ്റർബൻസ് അല്ലേ. അപ്പം ഒരു ലിമിറ്റിൻ്റെ മേലെ നമുക്ക് പാട്ടൊന്നും വെക്കാൻ പറ്റില്ല. ഇതാണെങ്കിൽ പിന്നെ നല്ല സുഖമായിട്ട് പാട്ടൊക്കെ വെച്ച് നല്ല രസത്തിൽ നമ്മളുടെ ഒരു ഡേ അങ്ങോട്ട് തീർക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ചായയൊക്കെ ആയി. അപ്പം നമ്മുടെ കട്ടൻ ചായ, സുലൈമാനി, പിന്നെ സ്ക്രാമ്പിൾഡ് എഗ്ഗും പഴം വാട്ടിയതും പിന്നെ കുറച്ച് അലങ്കാരത്തിന് ബ്ലൂബെറി കേട്ടോ, അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലേക്കിൻ്റെ സൈഡുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയി. മരുഭൂമിയിൽ ഇതിപ്പോൾ സ്പ്രിങ് സീസൺ അത്രേ, അത് കാരണമാണ് ഈ പൂവൊക്കെ ഉണ്ടായിരിക്കുന്നത്. മരുഭൂമിയിൽ കണ്ടുവരുന്ന ഒരു പൂവാണ്. നമ്മൾ ചേമ്പിൻ്റെ ഒക്കെ പൂവില്ലേ, അതേപോലെ തന്നെ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ മൊട്ട് പൊട്ടി മുളച്ച ഒരു പൂവായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തൊട്ട് നോക്കാനൊന്നും നിന്നില്ല, സ്മെല്ലുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഫുള്ള് കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറച്ച് ഈ പൂവാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് പൊട്ടി വന്നതാണ്. പിന്നെ ഇതൊരു മാൻ മെയ്ഡ് ലേക്കാണ് കേട്ടോ. ഞാനത് നോക്കിക്കത് നോക്ക് വെള്ള സാധനം കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് ശംഖ്. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഒരു മരുഭൂമിയിൽ ശംഖൊക്കെ കണ്ടത്. ആ പിന്നെ ആലോചിച്ചപ്പോൾ ഇത് മാൻ മെയ്ഡ് ലേക്കാണല്ലോ. അപ്പോൾ എവിടുന്നോ ഏതോ രാജ്യത്തുനിന്ന് വന്ന ശംഖുകളായിരിക്കും ഒരു പക്ഷേ. എന്താണെങ്കിലും മരുഭൂമിൻ്റെ നടുക്ക് ശംഖ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നല്ല രസമല്ലേ ആ ഒരു ഏരിയ ഫുള്ള് നോക്കി കേട്ടോ. മരുഭൂമിയാണേ, ഫുള്ള് മരുഭൂമിൻ്റെ നടുക്ക് ഞങ്ങൾ. അധികം ഫാമിലീസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ആകെ ഒരു ഇരുപതിൽ താഴെ ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലേക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇറങ്ങാനൊന്നും പാടില്ല. ഒന്നാമത് വേസ്റ്റ് വാട്ടറിൻ്റെ ഒരു ഏരിയ ആയത് കാരണം. പിന്നെ ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, ഇത് എഴുതി വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ ഇറങ്ങരുതെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല. പക്ഷെ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. മീനുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീനുകളുള്ളൂ. ഞങ്ങൾ കുറേ നേരം കാത്തു നോക്കി വലുത് എന്തെങ്കിലും കിട്ടുമോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ വലുതുകളൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ആരും ഫിഷിംഗ് ഒന്നും ചെയ്യുന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ തകർത്ത് കുറച്ചൊക്കെ നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, എൻ്റെ തലയില്ലാത്ത ഫോട്ടോസൊക്കെ. അപ്പോൾ ശരിക്കും നമ്മളെ കണ്ടൽക്കാടൊക്കെ പോലത്തെ ഒരു സെറ്റപ്പ്. കാരണം ലേക്കിൻ്റെ സൈഡാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ശരിക്കുള്ള ലേക്കാണെന്നാണ്. പിന്നെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു മാൻമെയ്ഡ് ലേക്കാണ്. പക്ഷെ എന്നാലും ചെടികളൊക്കെ എന്ത് രസത്തിലല്ലേ, നമ്മുടെ നാച്ചുറൽ സെറ്റപ്പിൽ ഉണ്ടാവുന്ന പോലെ തന്നെ അതാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞങ്ങളുടെ പട്ടി ഷോ വേറെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നിന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴേക്ക് വന്നു, ഞങ്ങൾക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പായസം ഉണ്ടാക്കി. എന്നിട്ട് പാ സേമിയ പായസം കേട്ടോ. അപ്പോൾ സേമിയ പായസമൊക്കെ കഴിച്ച് വീണ്ടും റിലാക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ പോയി. ഞങ്ങളുടെ ചിനുവിൻ്റെ ലൂക്കൻ്റെയും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ബൗളാണ്. കണ്ണട വെച്ചത് ഷോ കാണിക്കാനല്ല, നല്ല വെയിലുണ്ടായിരുന്നു, പൊരി വെയിലത്താട്ടോ ഞങ്ങളിരുന്നത്. പിന്നെ അവിടുന്ന് പിന്നെ ഒരു രണ്ട് രണ്ടര ആയപ്പോഴേക്കും ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെയുള്ള വേറെ ഫാമുകളൊക്കെ കാണാൻ വേണ്ടി പോയിട്ടോ. ഇത് വേറൊരു ഫാമാണ്. ഞങ്ങൾ കുറേ ഫാമൊക്കെ വിസിറ്റ് ചെയ്തു കേട്ടോ. ഇതൊരു ബിലാൽ ഭായ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഫാം നടത്തുന്ന ഒരാളാണ്. അയാൾ അവിടുത്തെ ഒരു ആടിനെ കാണിച്ചു തരാണ്. ഈ ആടിന് കിഡ്നി സ്റ്റോൺ അത്രേ. അപ്പോൾ അയാൾ അതൊക്കെ കാണിച്ചു തരാണ്. ഇതാ അവിടെ നോക്കി നോക്ക്, കിഡ്നി സ്റ്റോണാണ്. ഇയാൾ ബംഗ്ലാദേശുകാരനാട്ടോ. കഴിഞ്ഞ നാൽപ്പതോ മുപ്പതോ വർഷമായിട്ട് ഇവിടെ ഉള്ളതാണെന്ന് പറഞ്ഞു. അയാളുടെ കൃഷികളാണ് കേട്ടോ ഇതെല്ലാം. നല്ല മല്ലിയില, പിന്നെ ഇത് കണ്ടില്ലേ, നല്ല ഉള്ളിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ റാഡിഷ് ഉണ്ട്, വഴുതന ഉണ്ട്. ഇത് അയാളുടെ സ്വന്തം കൃഷികളാട്ടോ. അപ്പോൾ അയാൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അയാൾ തന്നെ കഴിക്കുകയാണ്. നല്ലൊരു ആളായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് വേറെ ഫാമാണ്. ഇത് ഒരു സ്പെഷ്യൽ ഫാമാട്ടോ. മൂന്ന് ജനറേഷനിലുള്ള ഒട്ടകം ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഫാം, അങ്ങനെ തന്നെ വേണം ഇതിന് പറയാൻ കേട്ടോ. ഈ ഒട്ടകത്തിന് ആകെ രണ്ട് വയസ്സിന് താഴെ മാത്രമേ പ്രായമുള്ളൂ. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വലിയ ആളാണെന്നാണ് ഒറ്റക്ക് നിൽക്കണ കണ്ടപ്പം. പക്ഷെ അത് കുട്ടിയാണ് കേട്ടോ. അതിൻ്റെ അമ്മയും അമ്മുമ്മയാണ് കേട്ടോ ആ നിൽക്കുന്നത്. മൂന്ന് ജനറേഷൻസ് ഒരു ഫാമിൽ. അപ്പം തന്നെ മനസ്സിലായില്ലേ ആ അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. പിന്നെ ഒട്ടകം തന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒട്ടക പാല് നമ്മൾ കുടിക്കണമല്ലോ. അങ്ങനെ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് പിന്നെ ഞാൻ കുറച്ച് ബാക്കി വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇത് സേഫുമാണ് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന കുതിരയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേറെ ഫാമിൽ പോയി കേട്ടോ. AlAin ശരിക്കും നല്ല രസമാണ് കേട്ടോ. പല തരത്തിലുള്ള ഫാമൊക്കെ കണ്ട് ഞാനിതിൻ്റെ ഇടയിൽ ഷാരൂഖ് ഖാനൊക്കെ ആയി. ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? പണ്ട് കാലങ്ങളിൽ കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന പക്ഷിയില്ലേ, ആ പക്ഷീനെ പിടിച്ചിട്ട് കെടി വെച്ച് പിടിച്ചിട്ട് അതിനെ കശാപ്പ് ചെയ്തതിന് ശേഷം ബിരിയാണി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. ഞാനെത്തിയ സമയത്ത് അതിനുള്ള കശാപ്പൊക്കെ കഴിഞ്ഞു, പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം അത് അവർ സൂപ്പാക്കും. എന്നിട്ട് അത് കുടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ആണ് അവർ ബിരിയാണി ആക്കുക. ഞാൻ എന്താണെങ്കിലും കുടിച്ചു കേട്ടോ. മൂപ്പര് ഞെട്ടി നിൽക്കുകയാണ് ഞാൻ കുടിക്കുമോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരാൾ മോള്, ഞാൻ വേഗം കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ സൂപ്പൊക്കെ പോലെ തന്നെ ഉണ്ട്, വ്യത്യാസമൊന്നും തോന്നിയില്ല എനിക്ക്. ഞങ്ങളവിടെ പോയ സമയത്ത് ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഫാമിൻ്റെ ഓണേഴ്സ് എമിറാത്തി ഫാമിലി ആയിരുന്നു കേട്ടോ. അവർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റീൻ്റെ ആൾക്കാരാണ്. അവർ വന്ന് ഞങ്ങളെ വിളിച്ച് എന്നിട്ട് അവർ ടീ സ്നാക്സൊക്കെ തന്ന് പിന്നെ ഞങ്ങളെ ലഞ്ചും അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് ഒന്നും വീഡിയോ എടുത്തില്ല. പക്ഷെ ഭയങ്കര നല്ല ആൾക്കാരെന്ന് വെച്ചാൽ അത്രയും നല്ല ആൾക്കാർ, ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. ലഞ്ചും പിന്നെ സ്നാക്കും സ്വീറ്റ്സും ഒക്കെ തന്നിട്ട് നല്ല രസമായിരുന്നു. ഇനി എപ്പോൾ AlAinൽ വന്നു കഴിഞ്ഞാലും അവരുടെ വീട്ടിലേക്ക് വരണം, അവരുടെ ക്യാമ്പ് യൂസ് ചെയ്യണം, അവരുടെ വാഷ്റൂം യൂസ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു. AlAin ശരിക്കും സൂപ്പർ പ്ലേസാണേ. എല്ലാവരും പറയും അവിടെ ഭയങ്കര ഡ്രൈ ആണ്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഞങ്ങൾ തണുപ്പായതിനു ശേഷം ഞങ്ങളവിടെ എല്ലാ കഴിയുന്നതും എല്ലാ വീക്കെൻഡ്സിലും പോയി അവിടെ പല സ്ഥലത്തും ക്യാമ്പ് ചെയ്ത് പിന്നെ നമ്മൾ അവ അവരുടെ ഒരു ഭാഗമായി മാറണം കേട്ടോ. നമ്മൾ അവരുടെ എക്സിസ്റ്റിംഗ് കണ്ടീഷനിൽ നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ ഒന്ന് പോയി ടൈം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ശരിക്കും ഭയങ്കര ഒരു റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വ്ളോഗ്. ഒരു സൺഡേ, ഒരു പ്രൊഡക്റ്റീവ് സൺഡേ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.